ഏനാത്ത് പോലീസ് സ്റ്റേഷന് സമീപം രണ്ട് നില കെട്ടിടത്തിൽ തീപിടിത്തം. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ശാഖയിലാണ് തീപിടിത്തമുണ്ടായത്. ജീവനക്കാരിക്ക് പരിക്കേറ്റു. അപകട സമയത്ത് നാല് ജീവനക്കാർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വിവരമറിഞ്ഞ് ഏനാത്ത് പോലീസ് ഇൻസ്പെക്ടർ അടൂർ അഗ്നിരക്ഷാ നിലയത്തിൽ വിവരമറിയിക്കുകയായിരുന്നു. ബ്രാഞ്ചിനുള്ളിൽ മേൽക്കൂരയിൽ സ്ഥാപിച്ചിരുന്ന വലിയ അലങ്കാര വിളക്ക് സ്ഫോടന ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. ഉടൻ തന്നെ ശാഖയിലെ ഒരു ജീവനക്കാരൻ ഇവിടെ ഉണ്ടായിരുന്ന fire എക്സ്റ്റിംഗ്വിഷർ പ്രവർത്തിപ്പിച്ച് തീ നിയന്ത്രണ വിധേയമാക്കി. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് അനുമാനിക്കുന്നു. പ്രകാശവിളക്കിന് ചുവടെയിരുന്ന് ജോലി ചെയ്യുകയായിരുന്ന ബ്രാഞ്ച് മാനേജർ മിനി ഷാജിയുടെ മേലാണ് ലൈറ്റ് പതിച്ചത്. നിസാര പരിക്കേറ്റ ഇവരെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉച്ചകഴിഞ്ഞ സമയമായിരുന്നതിനാൽ കസ്റ്റമേഴ്സ് ആരുമില്ലായിരുന്നു. ഇതിനാൽ വലിയ അപകടം ഒഴിവായി. അടൂർ അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ വി വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer A S Anoop, Fire and Rescue ഓഫീസർമാരായ ശ്രീജിത്ത്, എ അനീഷ് കുമാർ, എസ് അഭിജിത്ത്, എം എസ് രാജീവ്, പ്രകാശ് കുമാർ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. ഏനാത്ത് പോലീസ് ഇൻസ്പെക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Adoor.